NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ ചതുർത്ഥ സ്കന്ധത്തിലെ ദേവന്മാർ ചെയ്യുന്ന ശക്തിസ്തുതി ആണ് വായിച്ചത്. ഇനി വായിക്കുന്നത് വാസുദേവാംശാവതാര കഥ ആണ്. അത വിംശോധ്യായ വാസുദേവാംശാവതാര കഥ. വ്യാസ ഉവാച ശൃണു ഭാരത വക്ഷ്യാമി ഭാരാവതരണം തഥാ കുരുക്ഷേത്രേ പ്രഭാസേ ച ക്ഷപിതം യോഗമായ. ഹേ ഭാരത, കുരുക്ഷേത്രത്തിലും പ്രഭാസം പ്രഭാസത്തിലും വെച്ച് ആ യോഗമായ ഭൂഭാരം തീർത്ത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം, കേട്ടുകൊള്ളൂ. യദുവംശേ സമുത്പത്തിർ വിഷ്ണോരമിതതേജസാ ഭൃഗുശാപ പ്രതാപേന മഹാമായാ ബലേന ച. ഭൃഗുശാപത്തിന്റെ തീവ്രതയും യോഗമായയുടെ ശക്തിയും നിമിത്തമാണല്ലോ അമിത തേജസ്വിയായ വിഷ്ണു യദുവംശത്തിൽ വന്ന് അവതരിക്കാൻ ഇടയായത്. അത് ക്ഷിതിഭാര സമുദ്ധാര നിമിത്തമിതി മേ മതി മായയാ വിഹിതോ യോഗോ വിഷ്ണോർജന്മധരാതലേ. ഭൂഭാരത്തെ ഇല്ലാതാക്കാനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഭൂമിയിൽ വിഷ്ണു അവതരിച്ചത് യോഗമായയുടെ നിയോഗം നിമിത്തമാണ്. കിം ചിത്രം നൃപദേവി സാ ബ്രഹ്മ വിഷ്ണു സുരാനപി നർത്തയന്ത്യനിശം മായാ ത്രിഗുണാനപരാൻ കിമു. രാജാവേ, എന്താണ് ഇതിൽ അത്ഭുതപ്പെടാൻ? മായാസ്വരൂപിണിയായ ആ ദേവി ബ്രഹ്മാവ്, വിഷ്ണു, ദേവന്മാർ എന്നു തുടങ്ങിയവരെ പോലും തുള്ളിക്കുന്നു. അപ്പോൾ ത്രിഗുണാധീനനായ ധീനരായ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? ഗർഭാവസോദ്ഭവം ദുഃഖം വിഷ് വിൺമൂത്രസ്നായു സംയുതം വിഷ്ണോരാപതീതം സമ്യക് യയാ വിഗതലീലയാ. മലമൂത്രാസിരാദികളോട് കൂടിയ ഗർഭാവസ്ഥയിൽ നിന്നുണ്ടാകുന്ന ദുഃഖം വിശിഷ്ടലീലാവിധാനിയായ അവൾ വിഷ്ണുവിനെയും ശരിക്ക് അനുഭവിക്കുമാറാക്കി. പുരാ രാമാവതാരേ അഭി പുനർജരാവാനരാകൃത വിദിതം തേ യഥാ വിഷ്ണുർദുഃഖപാശേന മോഹിത. പണ്ട് രാമാ രാമാവതാരകാലത്ത് ദേവന്മാരെ അവൾ വാനരന്മാരാക്കി. അന്ന് വിഷ്ണു ദുഃഖപാശം കൊണ്ട് എങ്ങനെയാണ് മോഹിതനായതെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. അഹം മമേതി പാശേന സുദൃഢേന നരാധിപ യോഗിനോ മുക്തസംഗാശ്ച മുക്തികാമാ മുമുക്ഷവ. രാജാവേ, ഞാൻ എന്റേത് എന്ന ഫലവത്തായ ദുഃഖപാശമായിരിക്കുന്നു അദ്ദേഹത്തെ ബന്ധിച്ചിരിക്കും ബന്ധിച്ചിരുന്നത്. ഏഷണകളെല്ലാം അറ്റ യോഗികളും മുക്തി ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഭോഗേച്ഛയുള്ള മുമുക്ഷുക്കളും. താമേവ സമുപാസന്തേ ദേവീം വിശ്വേശ്വരീം ശിവാം തദ്ഭക്തിലേശലേശാ ലേശാംശം ലേശലേശലവാംശകം. വിശ്വേശ്വരിയും ശിവയുമായ ആ ദേവി തന്നെ ഉപാസിക്കുന്നു. ദേവീഭക്തിയുടെ ലേശലേശാംശമോ അതിന്റെ ലേശമെങ്കിലുമോ ലബ്ധ്വാ മുക്തോ ഭവേജ്ജന്തുസ്താം ന സേവേത കോ ജന ഭുവനേശി ത്വേവ ദദാതി ഭുവനത്രയം. ലഭിച്ചാൽ ജീവിക്കും ജീവിക്കു മുക്തി ലഭിക്കും. ആ ദേവി എന്തു ഏതൊരുവനാണ് ഉപാസിക്കാത്തത്? ഭുവനേശ്വരി എന്ന് ഉച്ചരിച്ചാൽ തന്നെ അവൾ ഭുവനത്രയവും നൽകും. മാം പാഹീത്യസ്യ വചസോ ദേവ് ധേയാ ഭാവൃണാത്മിതാ വിദ്യാ അവിദ്യേതി തസ്യാ ദ്വേ രൂപേ ജാനീഹി പാർത്ഥിവാം. ഭുവനേശ്വരി എന്നുച്ചരിക്കുവാൻ എന്നെ രക്ഷിക്കണേ എന്നുകൂടി പറഞ്ഞാൽ ത്രൈലോക്യത്തിനപ്പുറം ഒന്നും നൽകാനില്ലാത്തതിനാൽ അവനു കടപ്പെട്ടവളായി തീരും. രാജാവേ, അവൾക്ക് വിദ്യയും വിദ്യയെന്നും അവിദ്യയെന്നും രണ്ട് രൂപങ്ങളുണ്ടെന്ന് അറിഞ്ഞാലും. വിദ്യയാ മുച്യതേ ജന്തുർബന്ധ്യത്തെ അവിദ്യയാ പുനഃ ബ്രഹ്മാ വിഷ്ണുശ്ച രുദ്രശ്ച സർവേ തസ്യാവശാനുഗാ. വിദ്യ കൊണ്ട് ജീവി മോചിക്കപ്പെടുന്നു, അവിദ്യ കൊണ്ട് വീണ്ടും ബദ്ധനായി തീരുകയും ചെയ്യുന്നു. ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനും എല്ലാവരും അവളുടെ വശവർത്തികളാണ്. അവതാരാ സർവ ഏവായന്ത്രിത ഇവ ദദ്ധാമഭി കദാചിച്ച സുഖം ഭുക്തേ വൈകുണ്ഠേ ക്ഷീരസാഗരേ. എല്ലാ അവതാരങ്ങളും കയറുകൊണ്ട് ബദ്ധരെന്ന പോലെ നിയന്ത്രിതരാണ്. വിഷ്ണു ചിലപ്പോൾ വൈകുണ്ഠത്തിലും ക്ഷീരസാഗരത്തിലും സുഖം അനുഭവിച്ചെന്നു വരും. കദാചിത് കുരുതേ യുദ്ധം ദാനവൈർബലവത്തരേ ഹരി കദാചിദ്യജ്ഞൻ വൈ വിദിതാൻ കൃപകരോതി ച. ചിലപ്പോൾ അതിബലവാന്മാരായ ദാനവന്മാരുമായി യുദ്ധം ചെയ്യുകയാവും. ചിലപ്പോൾ ആ ഹരി വിസ്തരിച്ച് യജ്ഞകർമ്മങ്ങൾ നിർവഹിക്കുകയായിരിക്കും. കദാചിച്ച തത്തീവ്രം തീർത്ഥേ ചരതി സുവ്രത കദാചിച്ചയനേ ശേതേ യോഗനിദ്രാമുപാശ്രിത. ചില സമയത്ത് തീവ്രമായ തപസ്സു ചെയ്യുകയുമാവാം. ചിലപ്പോൾ തീർത്ഥാടനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാവാം. ചിലപ്പോൾ യോഗനിദ്ര കൈകൊണ്ട് ശേഷനിൽ ശയിക്കുകയുമാകാം. ന സ്വതന്ത്രാ കദാചിച്ച ഭഗവാൻ മധുസൂദന തഥാ ബ്രഹ്മ തഥാ രുദ്രസ്തഥേന്ദ്രോ വരുണോ മയാ. ഭഗവാൻ മധുസൂദനൻ ഒരിക്കലും സ്വതന്ത്രനല്ല. അതുപോലെ തന്നെയാണ് ബ്രഹ്മാവും രുദ്രനും ഇന്ദ്രനും വരുണനും യമനും. കുബേരോ അഗ്നിരവീന്ദു ച തഥാ അന്യേ സുരസത്തമാ മുനയാസനകാദ്യാശ്ച വസിഷ്ഠാദ്യസ്തഥാപരേ. കുബേരനും അഗ്നിയും ആദിത്യചന്ദ്രന്മാരും അപ്രകാരം മറ്റു ദേവ ദേവശ്രേഷ്ഠരും സനകാദികളായ മുനിമാരും അതുപോലെ വസിഷ്ഠാദികളായ മറ്റുള്ളവരും. സർവേ അം അംബാവശങ്കാ നിത്യം പാഞ്ചാലീവസരസ്യ ച നസി പ്രോദ യഥാ യാവോ വിചരന്തി വശാനുഗാം.
എല്ലാവരും മനുഷ്യന്റെ കയ്യിലെ മരപ്പാവ പോലെ അംബയ്ക്ക് വിധേയരാണ്. മുക്കുകയറിട്ട പശുക്കളെ പോലെ അവൾക്ക് അധീനരായി ചലിക്കുന്നു. തഥൈവ ദേവതാ സർവാ കാലപാശനിയന്ത്രിതാ ഹർഷശോകാദയോ ഭാവാ നിദ്രാതന്ദ്രാനലസാദയാം. അതുപോലെ കാലപാശത്തിൽ നിയന്ത്രിതരാണ് സമസ്ത ദേവകളും. ഹർഷം, ശോകം, നിദ്ര, മാന്ദ്യം, ആലസ്യം തുടങ്ങിയ ഭാവങ്ങളും. സർവേഷാം സർവദാ രാജൻ ദേഹിനാം ദേഹസംശ്രിതാ അമരാ നിർജരാ പ്രോക്താ ദേവാശ്ച ഗ്രന്ഥകാരകൈ. രാജാവേ, ദേഹികളുടെ ദേഹത്തിൽ കുടികൊള്ളുന്നവയാണ് ദേവന്മാർ അമരന്മാരും നിർജരന്മാരും ആണെന്ന് ഗ്രന്ഥകാരന്മാർ പറഞ്ഞിട്ടുണ്ട്. അഭിധാ അഭിധാനതശാർത്ഥതോ ന നൂനം തദാദൃശാ ക്വചിത് ഉൽപ്പത്തി സ്ഥിതിനാശയാഖ്യാ ഭാവാ യേഷാം നിരന്തരം. പേരുകൊണ്ട് അങ്ങനെയാണെങ്കിലും അർത്ഥാൽ ഒരിക്കലും അവർ അങ്ങനെയുള്ളവരല്ല. തീർച്ച. ഉൽപ്പത്തി, സ്ഥിതി, നാശം എന്നു പറയുന്ന വികാരങ്ങൾക്ക് നിരന്തരം വിധേയരാകുന്നതിനാൽ അവരെ അമരാസ്തേ കഥം വാച്യാ നിർജരാശ്ച കഥം പുനഃ കഥം ദുഃഖാഭിഭൂതാ വാ ജായന്തേ വിബുധോത്തമ. അമരന്മാർ എന്ന് എങ്ങനെ പറയും? നിർജരന്മാരാണെന്നും എങ്ങനെ പറയും? ദുഃഖപീഡിതർ എങ്ങനെ വിബുധോത്തമന്മാരായിത്തീരും? കഥം ദേവാശ്ച വക്തവ്യാ വ്യസനേ ക്രീഡനം കഥം ക്ഷണാദുത്പത്തിനാശശ്ച ദൃശ്യത്തെ അസ്മിന്ന സംശയ. ദേവന്മാരെന്നും എങ്ങനെ പറയും? ദുഃഖിതരാകുമ്പോൾ ക്രീഡ സാധ്യമാണോ? ഉൽപ്പത്തിയും നാശവും അതിവേഗം ഇവർക്കും സംഭവിക്കുന്നത് കാണാം, അതിൽ സംശയമില്ല. ജലജാനാം ച കീടാനാം മശകാനാം തഥാ പുനഃ ഉപമാന കഥാ ചൈഷാമായുഷോ അന്തേ മരസ്മൃത. ക്ഷണിജ ക്ഷണിക ജീവകങ്ങളായ വെള്ളത്തിലെ കീടങ്ങളോടും കൊതുകുകളോടും ഇവരെ എന്തുകൊണ്ട് ഉപമിച്ചുകൂടാ? അതുകൊണ്ട് ആയുസ്സൊടുങ്ങിയാൽ അമരന്മാരും മരന്മാർ മരണമുള്ളവർ തന്നെ. തതോ വർഷായുഷശ്ചാപി ശതവർഷായുസ്തഥാ മനുഷ്യാഹ്യമരാ ദേവാസ്തസ്മാ ബ്രഹ്മാവരസ്മൃതാം. ഒരു വർഷവും നൂറു വർഷവും ആയുസ്സുള്ള മനുഷ്യരുണ്ടല്ലോ, അവരെ അപേക്ഷിച്ച് ദേവന്മാർ അമരരാണെന്ന് മരണേ അമരരാണെന്നേ ഉള്ളൂ. ബ്രഹ്മാവിനാണ് പരമായുസ്. രുദ്രസ്തഥാ തഥാ വിഷ്ണു ക്രമശശ്ച ഭവന്തി ഹി നശ്യന്തി ക്രമശശ്ചൈവ വർദ്ധന്തി ചോത്തരോത്തരം. അതിനേക്കാൾ രുദ്രനും രുദ്രനേക്കാൾ വിഷ്ണുവും ആയുസ്സുണ്ട്. ക്രമത്തിന് ഓരോരുത്തരും നശിക്കുകയും ഉത്തര ഉത്തരോത്തരം വർദ്ധിക്കുകയും ചെയ്യുന്നു. നൂനം ദേഹവതാം നാശോ മൃതസ്യോത്പത്തിരേവ ച ചക്രവത് ഭ്രമണം രാജൻ സർവേഷാം നാത്ര സംശയ. ദേഹമുള്ളവർക്കെല്ലാം നാശമുണ്ടാവുമെന്ന് തീർച്ചയാണ്. മരിച്ചവന് ജനനവുമുണ്ട്. രാജാവേ, ചക്രം പോലെ ഏവരും ജനനമരണത്തിൽപ്പെട്ട് ചുറ്റിക്കൊണ്ടിരിക്കുന്നു. മോഹജാലാവൃതോ ജന്തുർമുച്യതേ ന കദാചന മായായാം വിദ്യമാനായാം മോഹജാലം നശ്യതി. മോഹജാലത്തിൽപ്പെട്ട മനുഷ്യർ ഒരിക്കലും മുക്തരാവുകയില്ല. മായ നിൽക്കുന്നിടത്തോളം കാലം മോഹജാലം നശിക്കുകയുമില്ല. ഉൽപ്പത്തി സുകാലേ ഉൽപ്പത്തി സർവേഷാം നൃപജായത്തെ തഥൈവ നാശകൽപാന്തേ ബ്രഹ്മാദീനാം യഥാക്രമം. രാജാവേ, സൃഷ്ടികാലത്ത് എല്ലാവർക്കും ജനനം സംഭവിക്കുന്നു. അതുപോലെ കൽപ്പാന്തത്തിൽ ബ്രഹ്മാദികൾക്കും യഥാക്രമം നാശമുണ്ടാകുന്നു. നിമിത്തം യസ്തു യന്നാശേ സ ഘാതയതി തം നൃപം നന്യഥാ തദ്ഭവേന്നൂനം വിധിനാ നിർമ്മിതം തു യത്. ഒന്നിന്റെ നാശത്തിന് കാരണമായിരിക്കുന്നത് എന്തോ അത് തന്നെ തന്നെ അതുതന്നെയും നശിപ്പിക്കുന്നു. വിധി നിർമ്മിതമായ അത് മറ്റൊരു തരത്തിൽ ഭവിക്കുകയില്ലെന്ന് തീർച്ചയാണ്. ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖം വാ സുഖമേവ വാ തത്തഥൈവ ഭവേത് കാമന്നന്യദേഹ വിനിർണയ. ജനനം, മരണം, ജരാവ്യാധി എന്നിവ മൂലമുള്ള ദുഃഖമോ അഥവാ സുഖം തന്നെയോ ആവട്ടെ, അത് ഇങ്ങനെ തന്നെ സംഭവിക്കൂ, മറിച്ചാവില്ല, നിശ്ചയമാണ്. സർവേഷാം സുഖദൗ ദേവോ പ്രത്യക്ഷോ ശശിഭാസ്കരൗ ന നശ്യന്തി തയോ പീഡാ ക്വചിത് തദ്വൈരിസംഭവാം. എല്ലാവർക്കും സുഖം നൽകുന്ന ദേവന്മാരാണല്ലോ ചന്ദ്രനും സൂര്യനും. അവർക്ക് രാഹുവിൽ നിന്നുള്ള ഉപദ്രവം ഒരിക്കലും ഇല്ലാതാകുന്നില്ല. ഭാസ്കരസ്യാസുതോ മന്ദക്ഷയീ ചന്ദ്രകളങ്കവാൻ പശ്യ രാജൻ വിധേ സൂത്രം ദുർവാരം മഹതാമപി. ആദിത്യന്റെ മകൻ മന്ദനാണ്. ചന്ദ്രന് ക്ഷയവും കളങ്കവുമുണ്ട്. നോക്കൂ, വിധിയുടെ കളി. മഹത്തുക്കൾക്ക് പോലും അതിൽ നിന്നും രക്ഷപ്പെടാനാകില്ല. വേദകർത്താ ജഗദ്ധർത്താ ബുദ്ധിദസ്തു ചതുർമുഖ സോऽപി വിക്ലവതാം പ്രാപ്തോ ദുഷ്ടാ ദൃഷ്ട്വാ പുത്രീം സരസ്വതീം. വേദങ്ങളുടെ കർത്താവും ജഗത്തിനെ ധരിക്കുന്നവനും ബുദ്ധിയെ പ്രദാനം ചെയ്യുന്നവനുമാണ് ചതുർമുഖൻ. അദ്ദേഹം പുത്രിയായ സരസ്വതിയെ കണ്ട് വല്ലാതെ മോഹിച്ചുപോയി. ശിവസ്യാപി മൃതോ ഭാര്യ സതീ ദഗ്ധ്വാ കളേബരം സോऽഭവദ് ദുഃഖസന്തപ്ത കാമാർത്തശ്ച ജനാർത്തിഹ. ശിവപത്നിയായ സതി സ്വശരീരം യോഗാഗ്നിയിൽ ദഹിപ്പിച്ചു മരിച്ചു. ജനങ്ങളുടെയെല്ലാം ദുഃഖം പോക്കുന്ന അദ്ദേഹം ദുഃഖ സന്തപ്തനും കാമാർത്ഥനുമായി തീർന്നു. കാമാഗ്നിദഗ്ധദേഹസ്തു കാളിന്ദ്യാം പതിതഃ ശിവ സാപി ശ്യാമാ ജലാച്ഛാദാ തന്നിദാഹവശാന്നൃപാം. കാമാഗ്നിയിൽ വെന്തുനീറിയ ശിവൻ കാളിന്ദിയിൽ ചെന്നു വീണു. ആ ചൂടുകൊണ്ട് കാളിന്ദി ജലം കറുത്തിരുണ്ടുപോയി. കാമാർത്ഥോ രമമാണസ്തു നഗ്നഃ സോ അപി ഭൃഗോർവനം ഗതപ്രാപ്തോ അഥ ഭൃഗുണാ ശപ്തഃ കാമാതുരോ ഭൃശം. കാമാർത്ഥനായി രമിച്ചുകൊണ്ട് ഉടുതുണിയില്ലാതെ ഭൃഗുവിന്റെ വനത്തിൽ കടന്നുചെന്ന ശിവനെ ഭൃഗു ശരിക്കും ശപിച്ചുവിട്ടു. പതത്വദ്വൈവ തേ ലിംഗം നിർ നിർലജ്ജേതി ഭൃശം കില പപോചാമൃതമാപീം ച ദാനവൈർനിർമ്മിതാം ബുധേ. ലജ്ജയില്ലാത്തവനെ, നിന്റെ ലിംഗം ഈ ക്ഷണം നിപതിച്ചു പോകട്ടെ എന്ന് ദാനവന്മാർ നിർമ്മിച്ച അമൃതസരസിലെ ജലം സുഖത്തിനു വേണ്ടി അദ്ദേഹം കുടിക്കുകയും ചെയ്തു. ഇന്ദ്രോ അപി ച വൃഷോ ഭൂത്വാ വാഹനത്വം ഗതക്ഷിതൗ ആദ്യസ്യ സർവലോകസ്യ വിഷ്ണോരേവ വിവേകിനാം. ഇന്ദ്രനും കാളയും കാളയായി ഭൂമിയിൽ നിന്ന് ഭൂമിയിൽ വന്ന് ഭാരം ചുമക്കേണ്ടി വന്നു. സർവലോകത്തിൻ്റെയും ആദ്യനും വിവേകിയുമായ വിഷ്ണുവിൻ്റെ തന്നെ. സർവജ്ഞത്വം ഗതം കുത്ര പ്രഭുശക്തി കുതോ ഗതാ യദ്ധേമാ മൃഗവിജ്ഞാനം ന ജ്ഞാതം ഹരിണാ കിലാം. സർവജ്ഞത്വം എവിടെ പോയി? പ്രഭുശക്തി എവിടെ പോയി? കപട പൊന്മാൻ പൊന്മാനാണെന്ന കാര്യം ഹരിക്ക് അറിയാൻ പാടില്ലായിരുന്നുവോ? രാജന്മയാ ബലം പശ്യ രാമോ ഹി കാമമോഹിത രാമോ വിരഹസന്തപ്തോ രുരോധാഭൃശതമാതുര. രാജാവേ, മായാശക്തി എത്രയുണ്ടെന്ന് നോക്കൂ. രാമൻ പോലും കാമമോഹിതനായി തീർന്നു. അദ്ദേഹം വിരഹത്ത വിരഹാർത്തനും ദുഃഖിതനുമായി ഒട്ടേറെ വിലപിച്ചു. സോ അപൃച്ഛത് പാദപാൻ മൂഢ ക്വ ഗതാ ജനകാത്മജ ഭക്ഷിതാ വാ ഹൃദാ കേന രുദന്നുച്ചതരം തഥാ. ഒരു വിഡ്ഢിയെ പോലെ വൃക്ഷങ്ങളോട് പോലും ഉറക്കെ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ജാനകി എവിടെ പോയി? അവളെ ആരെങ്കിലും തിന്ന തിന്നതാണോ? അപഹരിച്ചു കൊണ്ടുപോയതാണോ? ലക്ഷ്മണാഹം മരിഷ്യാമി കാന്ത വിരഹ ദുഃഖിത ത്വം ചാപി മമ ദുഃഖേന മരിഷ്യസി വനേ അനുജ. ലക്ഷ്മണ, പ്രിയ വിരഹദുഃഖത്താൽ ഞാൻ മരിക്കും. അനുജ, ഞാൻ മരിച്ച ദുഃഖം മൂലം ഈ വനത്തിൽ വെച്ച് നീയും മരിക്കും. ആവയോർമരണം ജ്ഞാത്വാ മാതാ മാമപരിഷ്യതി ശത്രുഘ്നോ അപ്യതിദുഃഖാർത്തോ കഥം ജീവിതുമർഹതി. നാം ഇരുവരും മരിച്ച വിവരം അറിഞ്ഞ് എൻ്റെ അമ്മയും മരിക്കും. അത്യന്തം ദുഃഖിതനായ ശത്രുഘ്നൻ പിന്നെ എങ്ങനെ ജീവിക്കും? സുമിത്രാ ജീവിതം ജഹ്യാ പുത്ര വ്യസനകർഷിത പൂർണ്ണകാമാത കൈകേയി ഭവേത് പുത്രസമന്വിതാം. സുമിത്രയും ജീവിതം ഉപേക്ഷിക്കും. പുത്രദുഃഖത്താൽ ക്ഷീണിച്ച് പിന്നെ പുത്രനോട് കൂടിയ കൈകേയി പൂർണ്ണ പൂർണ്ണകാമനായി തീരും. ഹേ സീതേ ക്വ ഗതാസി ത്വം മാം വിഹായ സ്മരാതുര ഏഹ്യേഹി മൃഗശാപാ ശാപാക്ഷി മാം ജീവയ കൃശോധരി. ഹേ സീതേ, നീ എവിടെ പോയി? സ്മരപീഡിതരായ പീഡിതയായ നീ എന്നെ വിട്ടിട്ട് പേടമാൻ കണ്ണാളെ വരൂ വരൂ, ഹേ സുന്ദരി, എന്നെ ജീവിപ്പിക്കൂ. കിം കരോമി ക്വ ഗച്ഛാമി ദ്വന്ദ്വധീനം ച ജീവിതം സമാശ്വാസയ ദീനം മാം പ്രിയം ജാനക ജനകനന്ദിനി. ഞാൻ എന്തു ചെയ്യട്ടെ, എവിടെ പോകട്ടെ? നിനക്ക് അധീനമാണ് എന്റെ ജീവിതം. ഹേ ജാനക ജനകനന്ദിനി, നിന്റെ പ്രിയനും ദീനനുമായ എന്നെ വന്ന് ആശ്വസിപ്പിക്കൂ. ഏവം വിലപദാ തേന രാമേണ മിതതേജസാ വനേ വനേ ഭ്രമതാ നേഷിത ജനകാത്മജ. ഇങ്ങനെ വിലപിച്ചുകൊണ്ട് വനം തോറും ചുറ്റി നടന്നിട്ടും അമിത തേജസ്വിയായ രാമന് ജനകാത്മജയെ കാണാൻ കഴിഞ്ഞില്ല. ശരണ്യ സർവലോകാനാം രാമ കമലലോചന ശരണം വാനരാണാം സ ഗതോ മായാവിമോഹിത. കമലലോചനായ രാമൻ സകല ലോകങ്ങൾക്കും ശരണ്യനായിരുന്നു. എന്നാൽ മായാമോഹിതനായ അദ്ദേഹത്തിന് വാനരന്മാരെ ശരണം പ്രാപിക്കേണ്ടി വന്നു. സഹായാൻ വാനരാൻ കൃത്വാ ബന്ധാവരുണാലയം ജഗാന രാവണം വീരം കുംഭകർണം മഹോദരം. വാനന്മാരുടെ സഹായത്തോടെ സമുദ്രബന്ധനം നടത്തി വീരനായ രാവണനെയും മഹോ മഹോദരനായ കുംഭകർണനെയും വധിച്ചു. ആനീയാ ച തഥാ സീതാം രാമോ ദിവ്യകമാകാരയ സർവജ്ഞോ അഭിഹൃതാം മത്വാ രാവണേന ദുരാത്മന. സർവജ്ഞനാണെങ്കിലും ദുരാത്മാവായ രാവണൻ അപഹരിച്ചതു കാരണം പിന്നെ സീതയെ കൊണ്ടുവന്ന് അഗ്നിശുദ്ധിയാക്കി. കിം ബ്രവീമി മഹാരാജ യോഗമായാബലം മഹത് യാ വിശ്വമിദം സർവം ഭ്രാമിതം ഭ്രമതേ മഖിലാം. രാജാവേ, ഞാൻ എന്തു പറയട്ടെ? യോഗമായയുടെ ശക്തി എത്ര മഹത്താണ്! അവൾ ഈ ലോകമെല്ലാം ചുറ്റിക്കുന്നത് കൊണ്ടല്ലേ അത് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏവം നാനാവതാരേ അത്ര വിഷ്ണു ശാപവശം ഗതാ കരോതി വിവിധാശ്ചേഷ്ടാ ദൈവാധീനാ സദൈവ ഹി. ഇങ്ങനെ ശാപവിധേയനായ വിഷ്ണു ഭൂമിയിലെ നാന നാനാ അവതാരങ്ങളിലും കർമ്മഫലത്തെ ആശ്രയിച്ച് സദാ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നു. താവാഹം കഥയിഷ്യാമി കൃഷ്ണസ്യാപ്യവിചേഷ്ടിതം പ്രഭവം മാനുഷേ ലോകേ ദേവകാര്യാർത്ഥസിദ്ധയേ. കൃഷ്ണന്റെ കർമ്മങ്ങളും ഇനി ഞാൻ അങ്ങയോട് പറയാം. ദേവകാര്യം സാധിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മനുഷ്യലോകത്ത് വന്ന് പിറന്നു. കാളിന്ദി പുളിനേ രമ്യേ ഹ്യാസീത് മധുവനം പുരാ ലവണോ മധുപുത്രസ്തു തത്രാസീദ്ദാനവോ ബലി. കാളിന്ദിയുടെ മനോഹരമായ തീരത്തെ പണ്ട് മധുവനം എന്നൊരു സ്ഥലമുണ്ടായിരുന്നു. പരാക്രമിയും മധുപുത്രനുമായ ലവണൻ എന്ന ദാനവൻ അവിടെ പാർത്തിരുന്നു. ദ്വിജാനാം ദുഃഖദാ പാപി വരദാനേന ഗർവിത നിഹതോ അസൗ മഹാഭാഗ ലക്ഷ്മണസ്യാനുജേന വൈ. വരലബ്ധിയാൽ ഗർവിതനും ബ്രാഹ്മണരെയെല്ലാം ദുഃഖിപ്പിക്കുന്ന മഹാപാപിയുമായ അവനെ ലക്ഷ്മണന്റെ അനുജനായ ശത്രുഘ്നൻ വധിച്ചു. ശത്രുഘ്നേനാഥ സംഗ്രാമേ തം നിഹത്യ മദോത്കടം വാസിതാ മധുരാ നാമ പുരി പരമശോഭന. മദഗർവിതനായ അവനെ യുദ്ധത്തിൽ കൊന്നിട്ട് ശത്രുഘ്നൻ മധുര എന്ന പേരിൽ അതിമനോഹരമായ പുരി സ്ഥാപിച്ചു. സ തത്ര പുഷ്കരാക്ഷൗ ദൗ പുത്രൗ ശത്രുനിഷൂദനാം നിവേശ്യ രാജ്യേ മതിമാൻ കാലേ പ്രാപ്തേ ദിവംഗത. ശത്രുതാപനായ അദ്ദേഹം യോഗ്യന്മാരായ രണ്ട് പുത്രന്മാരെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് കാലം എത്തിയപ്പോൾ ദിവംഗതനായി. സൂര്യവംശക്ഷയേ താം തു യാദവാ പ്രതിപേധിരേ മധുരാം മുക്തിദാം രാജൻ യയാതിതനയാ പുരാ. പണ്ട് സൂര്യവംശം ക്ഷയിച്ചപ്പോൾ അതിശ്രേഷ്ഠമായ ആ മധുരപുരി യയാതിയുടെ പുത്രന്മാരായ യാദവർക്ക് അധീന അധീനമായി. ശൂരസേനാഭിധ ശൂരസ്തത്രാഭൂന്മേദിനീപതി മധുരാ ശൂരസേനാശ ബുഭുജേ വിഷയൻ നൃപ. ശൂരസേനൻ എന്നു പേരുള്ള പരാക്രമശാലി അവിടത്തെ രാജാവായി. അദ്ദേഹം മധുരാവാസികളെയും ശൂരസേനന്മാരെയും അടക്കി വാണു. തത്രാപ്നാ കശ്യപാംശ ശാപാച്ച വരുണസ്യ വൈ വസുദേവോ അതിവിഖ്യാത ശൂരസേനാസുതസ്തഥാ. അവിടെ ശൂരസേനന്റെ പുത്രനായി വിഖ്യാതനായ വസുദേവൻ ജനിച്ചു. വരുണശാപത്താൽ കശ്യപാംശജനായിട്ട് അദ്ദേഹം ജനിച്ചത്. വൈശ്യവൃത്തിരതാസോ അഭൂന്മൃതേ പിതര പിതരി മാധവ ഉഗ്രസേനോ ബഭൂവാദ കംസസ്തൻ തസ്യാത്മജോ മഹാൻ. പിതാവ് മരിച്ചപ്പോൾ വാസുദേവൻ വൈശ്യവൃത്തിയിൽ ഗോപാലവൃത്തിയിൽ മുഴുകി. അതുകൊണ്ട് ഉഗ്രസേനൻ രാജാവായി. അദ്ദേഹത്തിന്റെ പുത്രനാണ് മഹാനായ കംസൻ. അതിഥിർദേവകീ ജാതാ ദേവകസ്യ സുതാ തഥാ ശാപാദ്വൈ വരുണസ്യാദാ കശ്യപാനുഗതാ കില. കശ്യപപത്നിയായ അതിഥിയും അദ്ദേഹത്തിനെ പിന്തുടർന്ന് വരുണശാപത്താൽ ദേവ ദേവകന്റെ പുത്രിയാ പുത്രിയായ ദേവകിയായി ജനിച്ചു. ദത്താ സാ വാസുദേവായ ദേവകേന മഹാത്മനാ വിവാഹേ രചിതേ തത്ര വഗഭൂ ഗഗനേ തഥാ. മഹാത്മാവായ ദേവകൻ അവളെ വസുദേവന് നൽകി. വിവാഹം നടക്കുമ്പോൾ അവിടെ ആകാശത്ത് ഒരു അശരീരി വാക്ക് ഉണ്ടായി. കംസ കംസ മഹാഭാഗ ദേവകി ഗർഭസംഭവ അഷ്ടമസ്തു സുധാ ശ്രീമാൻ തവ ഹന്താ ഭവിഷ്യതി. കംസ കംസ, ദേവകിയുടെ ഗർഭത്തിൽ ജനിക്കുന്ന ശ്രീമാനായ എട്ടാമത്തെ പുത്രൻ നിന്റെ ഹന്താവായി തീരും. തച്ഛ്രുത്വാ വചനം കംസോ വിസ്മിതോ അഭൂന്മഹോബലാം ദേവവാചം തു താം മത്വാ സത്യം നിചിന്താമ ചിന്താമവാപസ. ആ അശരീരി വാക്ക് കേട്ട് മഹാശക്തനായ കംസൻ അത്ഭുതപ്പെട്ടു. ദേവവാണിയായ അതോ സത്യമാണെന്ന് നിശ്ചയിച്ച് അദ്ദേഹം ചിന്താപരവശനായി തീർന്നു. കിം കരോമീതി സംചിന്ത്യ വിമർശമകരോത്തഥാ നിഹത്യാനാം നമേ മൃത്യുർഭവ ഭവേദദ്വൈവ സത്വരം. ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നാലോചിച്ച് ഓരോന്ന് വിമർശിച്ചു. ഇപ്പോൾ തന്നെ ഇവളെ കൊന്നുകളഞ്ഞാൽ എനിക്ക് മരണമുണ്ടാവുകയില്ല.
ഉപായോ നാന്യഥാ ചാസ്മിൻ കാര്യേ മൃത്യുർഭയാവഹേ ഇയം പിതൃഷസ്വപൂജ്യാം കഥം ഹന്മീത്യചിന്തയത്. മരണഭീതിപ്രദമായ ഇക്കാര്യത്തിൽ മറ്റൊരു വഴിയുമില്ല. ഇവൾ പിതൃവ്യന്റെ പുത്രിയാണ്, പൂജ്യയാണ്. എങ്ങനെ ഞാൻ ഇവളെ കൊല്ലും എന്നായി എന്നായി പിന്നത്തെ ചിന്ത. പുനർവിചാരയാമാസ മരണം മേ അസ്ത്യമുഹോസ്വസാ പാപേനാപി കൃപകർത്തവ്യോ ദേഹരക്ഷാ വിപഞ്ചിത. പിന്നെയും ആലോചിച്ചു, എൻ്റെ മരണ മരണകാരണം ഇവളെ ഇവളാണല്ലോ, അതുകൊണ്ട് ഇവളെ കൊല്ലുക തന്നെ. പാപം ചെയ്തിട്ടായാലും ബുദ്ധിയുള്ളവൻ ദേഹത്തെ രക്ഷിക്കും. പ്രായശ്ചിത്തേന പാപസ്യ ശുദ്ധിർഭവതി സർവദാ പ്രാണരക്ഷാ പ്രകർത്തവ്യാ ബുധൈരപ്യേന ന സാ തഥാ. എപ്പോഴായാലും പ്രായശ്ചിത്തം ചെയ്താൽ പാപശുദ്ധിയുണ്ടാകും. പാപം ചെയ്തായാലും വേണ്ടിയില്ല, ബുദ്ധിയുള്ളവൻ പ്രാണനെ സംരക്ഷിക്കണം. വിചിന്യ മനസാ കംസ ഖഡ്ഗമാദായ സത്വര ജഗ്രാഹ തം വരാരോഹം കേശേഷ്വാകൃഷ്യ പാപകൃത്. ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് കംസൻ വേഗം ഖഡ്ഗം കയ്യിലെടുത്തു. ആ പാപി സുന്ദരിയായ അവളുടെ തലമുടി ചുറ്റിപ്പിടിച്ചു. കോശാത് ഖഡ്ഗമുപാകൃഷ്യ ഹന്തു കാമോ ദുരാശയാ പശ്യതാം സർവലോകാനാം നവോഢാം താം ചകർഷഃ. ഉറിയിൽ നിന്ന് വാളൂരി ദുഷ്ട ദുഷ്ടചിത്തനായ അദ്ദേഹം അവളെ കൊല്ലാൻ ഒരുമ്പിട്ടു. എല്ലാവരും നോക്കി നിൽക്കെ നവോഢയായ അവളെ പിടിച്ചു വലിച്ചു. ഹന്യമാനാം ച താം ദൃഷ്ട്വാ ഹാഹാകാരോ മഹാനഭൂത് വസുദേവാനുഗാവീരായോ യുദ്ധായോധകാർമുക. കൊല്ലാൻ തുടങ്ങുന്നതു കണ്ടപ്പോൾ കൂട്ട നിലവിളിയുയർന്നു. അപ്പോൾ വസുദേവന്റെ അനുയായികൾ യുദ്ധത്തിന് തയ്യാറായി വില്ലെടുത്തു. മുഞ്ച മുഞ്ചേതി പ്രാചുസ്തം തേ തഥാ ബുധസാഹ സാഹസ കൃപയാ മോചയാമാസുർ ദേവകീം ദേവമാതരം. അപ്പോൾ വിടവളെ വിട് എന്നാക്രോശിച്ചുകൊണ്ട് അതിസാഹസബുദ്ധികളായ അവർ ചെന്നു പറഞ്ഞു തടഞ്ഞു. ദയാപൂർവം ദേവമാതാവായ ദേവകിയെ അവൾ അവർ മോചിപ്പിച്ചു. ദത്യുദ്ധമതമുദ്ഘോരം വീരാണാം ച പരസ്പരം വാസുദേവ സഹായാനാം കംസേന ച മഹാത്മന. അപ്പോൾ മഹാത്മാവായ കംസനും വസുദേവന്റെ സഹായികളെ വീരന്മാരും തമ്മിൽ ഘോരമായ യുദ്ധം ആരംഭിച്ചു. വർത്തമാനേ തഥാ യുദ്ധേ ദാരുണേ ലോമവർഷണേ കംസം നിവാരയാമാസുർ വൃദ്ധ ഏ യദുസത്തമ. കോരിത്തരിപ്പുണ്ടാക്കുന്ന അതിഭയങ്കരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ യദുമുഖ്യന്മാരായ വൃദ്ധന്മാർ കംസനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. വിദൃശ്വസേയം തേ വീരാ പൂജനീയാ ച ബാലികാ ന ഹന്തവ്യാ ത്വയാ വീരാ വിവാഹോത്സവസംഗമേ. ഹേ വീരാ, നിന്റെ പിതൃപുത്രിയായ ഈ ബാലിക പൂജനീയയാണ്. വിവാഹ വിവാഹാഘോഷത്തിനിടയിൽ നീ അവളെ കൊല്ലരുത്. ശ്രീഹത്യാ ദുസ്സഹാ വീരാ കീർത്തിഘ്നി പാപകൃത്രിമ ഭൂതഭാഷിതമാത്രേണ ന കർത്തവ്യാ വിജാനതാ. ഹേ വീരാ, സ്ത്രീഹത്യ ദുസ്സഹമാണ്. അത് കീർത്തി കീർത്തി കെടുത്തും, പാപവുമുണ്ടാക്കും. അശരീരി കേട്ടതുകൊണ്ട് മാത്രം അറിവുള്ളവർ ഇതു ചെയ്യാൻ പാടില്ല. അന്തർഹിതേന കേനാപി ശത്രുണാ തവ ചാസ്യ വാ ഉദിതേതി കുതോ ന സ്യാദ്വാഗനർത്ഥകരീ വിഭോ. അങ്ങയുടെയോ അദ്ദേഹത്തിന്റെയോ ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൽ നിന്ന് ഇങ്ങനെ അനർത്ഥകാരിയായ വാക്ക് എന്തുകൊണ്ട് ഉണ്ടായിക്കൂടാ? യശസസ്തേ വിഘാതായാം വസുദേവഗൃഹസ്യ ച അരണേ രചിതാ വാണി ഗുണമായാവിദാ നൃപ. രാജാവേ, അങ്ങയുടെയും വസുദേവകുലത്തിന്റെയും കീർത്തി കെടുത്താൻ മായാവിദ്യ അറിയാവുന്ന ഏതോ ശത്രു സൃഷ്ടിച്ച വാക്കാവാം. ബിഭേഷി വീരസ്ത്വം ഭൂത്വാ ഭൂതഭാഷിതഭാഷയാ യശോമൂലവിഘാതാർത്ഥമുപായസ്ത്വരിണാകൃതാം. കീർത്തി കെടുത്താൻ ഏതോ ശത്രു ചെയ്ത പണി, അതും അശരീരി ഭാഷയിലൂടെ. അത് കേട്ട് വിന വീരനായ അങ്ങ് ഭയപ്പെട ഭയപ്പെടുന്നുവല്ലോ. പിതൃശ്വാസാ ന ഹന്തവ്യാ വിവാഹസമയേ പുനഃ ഭവിതവ്യം മഹാമായാ ഭവേച്ച കഥമന്യഥാ. പിതൃവ്യന്റെ പുത്രിയായ പുത്രിയെ കൊല്ലരുത്, പ്രത്യേകിച്ചും വിവാഹസമയത്ത്. വരേണ്ടത് വരിക തന്നെ ചെയ്യും, മറ്റൊരു വിധി വിധത്തിലാവുകയും ആവുകയല്ലേ ഇല്ല. ഏവം ദർബോധ്യമാനോऽസൗ നിർവൃത്തോ നാപദ്ധ്യത തഥാ തം വസുദേവോऽപി നീതിജ്ഞ പ്രത്യഭാഷത. ഇങ്ങനെ പറഞ്ഞ് അവൾ അവർ ബോധ്യപ്പെടുത്തിയിട്ടും പിന്തിരി പിന്തിരിയുന്നില്ലെന്ന് കണ്ടപ്പോൾ നീതിജ്ഞനായ വസുദേവൻ കംസനോട് പറഞ്ഞു: കംസ സത്യം ബ്രവീമ്യദ്യ സത്യാധനം ജഗത്രയം ദാസ്യാമി ദേവകീ പുത്രാൻ ഉൽപ്പന്നാസ്തവ സർവശ. കംസ, ഞാൻ സത്യമാണ് പറയുന്നത്. ഈ മൂന്ന് ലോകവും സത്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ദേവകീപുത്രന്മാരെ ഒന്നൊഴിയാതെ ഞാൻ അങ്ങേക്ക് നൽകിക്കൊള്ളാം. ജാതം ജാതം സുതം തുഭ്യം ന ദാസ്യാമി യദി പ്രഭോ കുംഭീപാകേ തഥാ ഘോരേ പതന്തു മമ പൂർവജാ. ഉണ്ടാകുന്ന ഓരോ പുത്രനെയും അപ്പപ്പോൾ അങ്ങേക്ക് ഞാൻ തരാതിരിക്കുന്ന പക്ഷം പ്രഭോ, എന്റെ പൂർവികർ കുംഭീപാകമെന്ന നരകത്തിൽ ചെന്നു വീഴട്ടെ. ശ്രുത്വാഥ വചനം സത്യം പൗരവാ യേ പുരസ്ഥിതാ ഊചുസ്തേ ത്വരിതാ കംസ സാധു സാധു പുനഃ പുനഃ. അദ്ദേഹത്തിന്റെ സത്യമായ വാക്ക് കേട്ടുകൊണ്ട് മുമ്പിൽ തന്നെ നിന്നിരുന്ന പുരവാസികൾ വേഗം കംസനോട് കൊള്ളാം കൊള്ളാം എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു. ന മിഥ്യാ ഭാഷതേ ക്വാപി വസുദേവോ മഹാമനാ കേശം മുഞ്ച മഹാഭാഗ ശ്രീഹത്യാപാതകം തഥാ. മഹാമനസ്കരായ വസുദേവൻ ഒരിക്കലും പൊളി പറയുകയില്ല. അതുകൊണ്ട് അവളുടെ തലമുടി വിടൂ, ശ്രീഹത്യാ പാതകവും ഉപേക്ഷിക്കൂ.
ഏവം പ്രബോധിതാ കംസോ യദുവൃദ്ധൈർമഹാത്മഭിഃ ക്രോധം ത്യക്ത്വാ സ്ഥിതസ്തത്ര സത്യവാക്യാനുബോധിതാ. തതോ ദുന്ദുഭയോ നേധുർവാദിത്രാണി ച സ്വസ്വനാ ജയശബ്ദസ്തു സർവേഷാമുത്പന്നസ്തത്ര സംസദി. മഹാത്മാക്കളായ യദുവൃദ്ധന്മാർ ഇങ്ങനെ ഉദ്ബോധിപ്പിച്ചപ്പോൾ കംസൻ കോപം വെടിഞ്ഞ് വസുദേവന്റെ സത്യസന്ധമായ വാക്കിനെ അനുമോദിച്ചുകൊണ്ട് അവിടെ നിന്നു. അപ്പോൾ ദുന്ദുഭിയും വാദ്യഘോഷങ്ങളും മുഴങ്ങി. ജയ ജയ എന്ന ശബ്ദം ആ സദസ്സിനുള്ളിൽ സദസ്സിൽ ഉള്ളവരിൽ നിന്നെല്ലാം ഉയർന്നു. പ്രസാദ്യ കംസം ത്രിതിമോച്യ ദേവകീം മഹാശ മഹാശയാശൂരസുതധനീം ജഗാമാഗേഹം സ്വജനാനുവൃത്തോ നവോഢയാ വീതഭയസ്തരസി. കംസനെ പ്രീതിപ്പെടുത്തി ദേവകിയെ മോചിപ്പിച്ചുകൊണ്ട് ശൂരപുത്രനായ വസുദേവൻ അപ്പോൾ സ്വജനങ്ങളോടും നവോഢമായ പത്നിയോടും കൂടി നിർഭയനായി സ്വഭവനത്തിലേക്ക് പുറപ്പെട്ടു. ഇതി ശ്രീദേവി ഭാഗവതേ ചതുർത്ഥസ്കന്ധേ വിംശോऽധ്യായ. ശ്രീ മഹാദേവേ നമഃ.